നമസ്കാരം. സമീപകാലത്ത് വന്നിട്ടുള്ള കേരളത്തിലെ ഏറ്റവും വലിയ ദുരന്തം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സർക്കാരാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ സർക്കാർ ഒരു വലിയ ദുരന്തമാണ്. കേരളത്തിലെ 3.5 കോടി ജനങ്ങളുടെ ജീവനോ സ്വത്തിനോ അവരുടെ സംരക്ഷണത്തിനോ യാതൊരു വിലയും കൊടുക്കാതെ സ്വന്തം പാർട്ടിക്കാരും സ്വന്തം അണികളും സർക്കാരിനും വേണ്ടപ്പെട്ടവരെ മാത്രം പരിഗണിച്ചുകൊണ്ട് അവരെ എന്ത് വില കൊടുത്തും അവരെ സംരക്ഷിച്ചുകൊണ്ട് എന്ത് തോന്നിയാസം കാണിച്ചാലും ആരെ തല്ലിക്കൊന്നാലും അവരെയൊക്കെ സംരക്ഷിച്ചുകൊണ്ട് പോകുന്ന ഒരു നയപരിപാടിയല്ലാതെ ജനങ്ങൾക്ക് ഉപകാരമുള്ള യാതൊന്നും ചെയ്യാൻ സമീപകാലത്ത് കഴിയണില്ല. അതിനെ ദുരന്തമെന്നല്ലാതെ പിന്നെ എന്താ പറയേണ്ടത്? ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് വയനാട്ടിൽ നടന്നിട്ടുള്ള ലാൻഡ് സ്ലൈഡ്. മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങൾ 3 വാർഡുകൾ ഒന്നായി ഒഴുകിപ്പോയി. നമ്മൾ കേന്ദ്രത്തെ കുറ്റം പറയുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ, ആ വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പ് വലിയ ദുരന്തങ്ങൾ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. ആ ദുരന്തം ഇപ്പോ വെള്ളപ്പൊക്കം, കേരളം മുഴുവൻ മുങ്ങിയ ഒരു കാലമുണ്ട്. ആ മുങ്ങിയ ആ കാലത്തെ അതിജീവിക്കാൻ വേണ്ടി മലയാളികൾ മറ്റുള്ളവരൊക്കെ പണം കോടികൾ ഒഴുക്കിക്കൊടുത്തതും നമുക്കറിയാം. പക്ഷെ പിന്നീട് അങ്ങനെ ഒഴുക്കിക്കൊടുത്ത ആ പണത്തെ സംബന്ധിച്ച് ഉണ്ടായ വിവാദങ്ങൾ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇവിടെ വയനാട്ടിലേക്ക് അത്തരത്തിലൊരു പണപ്പിരിവ് ചോദിച്ചപ്പോ ദുരന്തമുണ്ടായി പിറ്റേ ദിവസം തന്നെ മുഖ്യമന്ത്രി സഹായിക്കണം, അതേപോലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാടിനെ കൈപിടിച്ചുയർത്തണമെങ്കിൽ പണം വേണം എന്നൊക്കെ വലിയ വായിൽ നിലവിളിച്ച് പറഞ്ഞപ്പോ നാടിന്റെ നാനാഭാഗത്ത് നിന്ന് പലരും ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കുന്നത് കൊള്ളാം, പക്ഷേ മുഖ്യമന്ത്രി കൃത്യമായി അത് വിനിയോഗിക്കണം, അത് നേരത്തെ തന്നെ ആക്ഷേപങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ സുതാര്യമല്ല, കണക്കുകൾ സുതാര്യമല്ല എന്ന് വിളിച്ചു പറഞ്ഞത് കണ്ടിരുന്നു. അവർക്കെതിരെ ചിലർക്കെതിരെയൊക്കെ നടപടിക്ക് ശുപാർശ ചെയ്തു എന്നും നടപടി എടുത്തു എന്നൊക്കെ പറയുന്നത് കേട്ടു. അതെന്തോ ആയിക്കോട്ടെ, ഏതായാലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഏതാണ്ട് 100-700 കോടി രൂപ എത്തി. അത് വാസ്തവമാണ്. അതായത് വയനാടിന് ഉപയോഗിക്കാൻ വേണ്ടി മാത്രം എത്തി എന്നുള്ളതാണ് വസ്തുത. വയനാടിന് ഉപയോഗിക്കാൻ വേണ്ടി മാത്രം, വേറെ ആർക്കും കൊടുക്കണ്ട. അതിന്റെ പേര് പറഞ്ഞ് പണം പിരിച്ച അതിന്റെ പേര് തന്നെ ഉപയോഗിക്കേണ്ടി വരുന്ന ആ പണം, അതുകൊണ്ട് മറ്റൊന്നിലേക്കും വകമാറ്റേണ്ട ആവശ്യമില്ല. ഇപ്പോ സർക്കാർ പറയുന്നത് അത് മാനദണ്ഡം അനുവദിക്കുന്നില്ല എന്നാണ്, ആ പണം വയനാടിന് ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്നാണ്. ഇവിടെ മാനദണ്ഡങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തിനാണ്? ഓരോ മാനദണ്ഡങ്ങൾ ഉണ്ടാക്കുന്നത് അത് അന്യായമായി ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ന്യായമായി തന്നെ ഉപയോഗിക്കുന്നു എന്ന് തീരുമാനിക്കാൻ വേണ്ടിയിട്ട്, അത് ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണെങ്കിൽ വയനാടിന് വേണ്ടി എന്ന് ന്യായമായും പറഞ്ഞുകൊണ്ട് വാങ്ങിയിട്ടുള്ള ആ പണത്തിൽ എന്ത് പിന്നെ മാനദണ്ഡമാണ് വരേണ്ടത്, അല്ലെങ്കിൽ എന്ത് നിബന്ധനകൾ വരേണ്ടത്? കേന്ദ്രത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏതെങ്കിലും ഉണ്ടോ? കേരളത്തിനെ പൂർണ്ണമായും അധികാരപ്പെടുത്തിക്കൊണ്ട് മലയാളികൾ കൊടുത്ത പണമല്ലേ അത്? ഒരു മാനദണ്ഡവുമില്ലാതെ കൃത്യമായി അർഹതയുള്ള കരങ്ങളിലേക്ക് വീതിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു കോടതി പോലും ചോദിക്കില്ലല്ലോ. ഏതെങ്കിലും ഒരു മലയാളി പരാതി കൊടുത്താലല്ലേ പ്രശ്നമുള്ളൂ. ഏതെങ്കിലും ഒരു മലയാളി അങ്ങനെ വയനാടിനെ കൈപിടിച്ചു ഉയർത്താൻ വേണ്ടി കൊടുത്ത പണം അതിനുവേണ്ടി വിനിയോഗിക്കുന്നതിന് എതിർക്കുമെന്ന് തോന്നുന്നുണ്ടോ? എന്ത് മാനദണ്ഡമാണ് ഇവിടെ വേണ്ടത്? ഉഴവൂർ വിജയൻ എന്നൊരാളുണ്ടായിരുന്നു, അറിയുമായിരിക്കും. നമ്മുടെ പിണറായി സർക്കാരിന്. ഈ ഉഴവൂർ വിജയന്റെ കുടുംബത്തിന് ദുരിതാശ്വാസ നിധിയിൽ നിന്ന്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 25 ലക്ഷം രൂപ എടുത്തു കൊടുത്തല്ലോ. അത് ഏത് മാനദണ്ഡം അനുസരിച്ചിട്ടാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 25 ലക്ഷം രൂപ എടുത്ത് ഉഴവൂർ വിജയന്റെ കുടുംബത്തിന് കൊടുത്തതിനെയല്ല ഞാൻ പറയുന്നത്, മാനദണ്ഡത്തിനെയാണ്. ഈ മാനദണ്ഡത്തിനെ ഇങ്ങനെ പൊക്കി പറയുമ്പോൾ ഇത് പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറയുന്നതാണ്. ആ ഉഴവൂർ വിജയന്റെ കുടുംബത്തിന് വേണ്ടി 25 ലക്ഷം രൂപ എടുത്തു കൊടുത്തപ്പോ ഈ പറഞ്ഞ മാനദണ്ഡങ്ങളോ കേന്ദ്ര നിയമങ്ങളോ ഒന്നും എന്ത് ബാധകമല്ലായിരുന്നു. ഈ വയനാടിന്റെ ഈ പുനരുദ്ധാരണത്തിന് വേണ്ടി, വയനാടിന് വേണ്ടി എന്ന് പറഞ്ഞ് ജനം തന്നിട്ടുള്ള പണമെടുത്ത് ചെലവഴിക്കുന്നതിനാണോ ഇവിടെ മാനദണ്ഡത്തിന്റെ പ്രശ്നം? മുൻ MLA ഇരുന്ന രാമചന്ദ്രനുണ്ട്, KK Ramachandran. ആ KK Ramachandran നായരുടെ കുടുംബത്തിന് നിങ്ങൾ 9 ലക്ഷം രൂപ കൊടുത്തല്ലോ. അത് ഏത് മാനദണ്ഡം അനുസരിച്ചായിരുന്നു? ഏത് കേന്ദ്ര നിയമം അനുസരിച്ചായിരുന്നു? ഒരു നിയമവും ഒരു മാനദണ്ഡവും അവിടെ നിങ്ങൾക്ക് തടസ്സമായി വന്നില്ലേ? ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം തരുമ്പോ ഈ പറയുന്ന ഉഴവൂർ വിജയന്റെ കുടുംബത്തിലേക്കെന്നും അതല്ലെങ്കിൽ KK രാമചന്ദ്രന്റെ കുടുംബത്തിലേക്കും ഒന്നും പറഞ്ഞിരുന്നോ? പറഞ്ഞില്ലല്ലോ. അങ്ങനെ പറയാതിരുന്നിട്ടും ആ പണം എടുത്തവർക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞുകൊണ്ട്, കേരള ജനത പറഞ്ഞുകൊണ്ട് തന്നതേ ഈ പണം വയനാടിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കാണ്, അവിടെ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അവിടെ മറ്റ് സൗകര്യങ്ങൾ നഷ്ടപ്പെട്ടവർക്ക്, തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അവരുടെ വാഹനങ്ങൾ, തൊഴിൽ വാഹനങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് തൊഴിൽ വാഹനങ്ങൾ വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അവരുടെ പൊതുസ്ഥാപനങ്ങളുണ്ട്, അത് നശിച്ചു പോയ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അവരുടെ വിദ്യാഭ്യാസ മേഖല ശരിയാക്കാൻ വേണ്ടിയിട്ടാണ്, അവരുടെ മറ്റ് ആരോഗ്യ മേഖല സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഓരോരോ മേഖല സംരക്ഷിക്കാൻ വേണ്ടി വയനാടിന് വേണ്ടി മാത്രം, വേറെ എവിടെയും ചെലവഴിക്കാതെ അവിടെ മാത്രം ചെലവഴിക്കാൻ വേണ്ടി തന്നിച്ചിട്ട് പണം അവർക്ക് കൊടുക്കാൻ എന്ത് മാനദണ്ഡമാണ് തടസ്സം? സർക്കാരിന്റെ, സ്വന്തം സർക്കാരിന്റെ ഇഷ്ടക്കാർക്കും അതുപോലെ പാർട്ടിക്കാർക്കും ഒക്കെ കിട്ടുന്നത് മുഴുവൻ വാരിക്കോരി കൊടുക്കാനും അവർക്ക് വേണ്ടി കോടികൾ ചെലവഴിച്ച് കേസ് നടത്താനും അതിനൊന്നും ഒരു മാനദണ്ഡവും തടസ്സമല്ല. അറിയാമല്ലോ, ഇപ്പോൾ സുപ്രീം കോടതിയിലടക്കം പോയി പറയുന്ന കേസുകൾ, ആ കേസുകൾക്ക് വക്കീൽ ഫീസ് കൊടുക്കാൻ വേണ്ടി കോടതി ചെലവിനത്തിലെ കോടികൾ ചെലവഴിക്കുന്നത് ഇതേ സാധാരണക്കാരുടെ പണമല്ലേ? അത് ഏത് മാനദണ്ഡം അനുസരിച്ചാണ് എടുത്ത് ചെലവഴിക്കുന്നത്? അപ്പോ കോൺഗ്രസ് ഭരിക്കുന്നു എന്ന ഒരൊറ്റ കാരണം കൊണ്ട്, കോൺഗ്രസ് ആണ് അവിടുത്തെ പഞ്ചായത്ത് ഭരിക്കുന്നത് എന്നൊറ്റ കാരണം കൊണ്ട്, വയനാടിലുള്ള ഏകദേശം മുഴുവൻ ആൾക്കാരും കോൺഗ്രസ് അനുഭാവികളാണ് എന്നതുകൊണ്ട് മാത്രം അവിടെ മാനദണ്ഡം അനുവദിക്കുന്നില്ല എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? അപ്പോ അതല്ല വിഷയം. അവിടെ പണം കൊടുക്കാനില്ല, അത് വകമാറ്റി ചെലവഴിച്ചു. പ്രളയ ഫണ്ട് മറ്റതുപോലെ ജനം പറഞ്ഞതുപോലെ അഖിൽ മാരാരൊന്നും വെറുതെ അല്ല പറഞ്ഞത്. എണ്ണി എണ്ണി അഖിൽ മാരാർ പറഞ്ഞത് നമ്മൾക്കറിയില്ലേ? ഒരക്ഷരം മിണ്ടാൻ കഴിഞ്ഞില്ലല്ലോ. സോഷ്യൽ മീഡിയയിൽ അഖിൽ മാരാറിനെ പോലുള്ള ഒരു ഷൂ വന്നിരുന്നിട്ട്, ഒരു അശു വന്നിരുന്ന് സംസാരിച്ചപ്പോ മുഖ്യമന്ത്രി pinarayi vijayan അതിനെതിരെ സംസാരിക്കേണ്ടി വന്നില്ലേ?
എന്തുകൊണ്ടാണ് സംസാരിക്കേണ്ടി വന്നത്? എന്തെങ്കിലും കാരണമുണ്ടായിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങനെ സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ? ആരൊക്കെ എന്തൊക്കെ എവിടെയെല്ലാം ഏതൊക്കെ ഒരു വിധത്തിൽ സംസാരിക്കുന്നു, അതിനൊക്കെ മുഖ്യമന്ത്രി മറുപടി പറയാറുണ്ടോ? ഇല്ലല്ലോ. അഖിൽ മാരാർ അത് എണ്ണി എണ്ണി ഓരോ കാര്യങ്ങൾ രേഖാമൂലം പറഞ്ഞപ്പോ അതിന് മറുപടി പറയേണ്ടി വന്നു. അങ്ങനെ ചിന്തിച്ചാൽ മതി. അപ്പോ മറുപടി പറയേണ്ടി വന്നത് കട്ടവനെ കഴക്കൂ എന്ന് പറഞ്ഞതുപോലെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ്. വയനാടിന്റെ പുനരുദ്ധാരണ പ്രവർത്തനം പ്രധാനമായും വീടാണ്. അറിയാമല്ലോ, വീട് നഷ്ടപ്പെട്ടവര് ഇന്ന് വാടകയില്ല, ഒരു നിവൃത്തിയില്ലാതെ കിടക്കുന്നുണ്ട്. അവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ നൂറുകണക്കിന് ആയിരക്കണക്കിന് വീട് നിർമ്മിച്ചു കൊടുക്കാൻ തയ്യാറുള്ളവരുണ്ട്. KCBCന്റെ കാര്യം അറിയാലോ, 100 വീടുണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു. അവർ കാത്തിരുന്നു, ദേ വരും, സ്ഥലം എടുക്കാൻ വരും, സർക്കാർ എടുത്ത് തരും, നമുക്ക് വീട് വെക്കാമെന്ന് കരുതിയിട്ട്. ഇന്ന് അവരുടെ അവസ്ഥ എന്താ? അവർ കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്തു. മാസങ്ങൾ കഴിഞ്ഞപ്പോ സ്വന്തം നിലയിൽ ഭൂമി കണ്ടെത്താൻ ശ്രമിക്കുകയാണ്, എന്നിട്ട് വീട് വെച്ച് കൊടുക്കാൻ ശ്രമിക്കുകയാണ്. അവർ വാക്ക് പറഞ്ഞതല്ലേ. അപ്പൊ മുഖ്യമന്ത്രിയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇതുപോലെ സാമൂഹിക മേഖലയിലുള്ളവർ, സാംസ്കാരിക മേഖലയിലുള്ളവർ, മറ്റു മേഖലയിലുള്ളവർ, സംഘടനാ സന്നദ്ധ മേഖലയിലുള്ളവർ ഒക്കെ അവരെല്ലാം ചേർന്ന് ആ മുഖ്യമന്ത്രിയോടുള്ള എതിർപ്പ് കൊണ്ടോ അല്ലെങ്കിൽ ഈ ഭരണത്തിന്റെ അവജ്ഞ കൊണ്ടോ അല്ലെങ്കിൽ അവഗണന കൊണ്ടോ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അവർ തന്നെ അത് ചെയ്തു കൊടുത്തോളും. അപ്പൊ ഈ 600 കോടി രൂപ നമുക്കെടുത്ത് പുട്ടടിക്കാന്നേ, അങ്ങനെയാണോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ പുട്ടടിക്കുന്നതിന് ഒരു മാനദണ്ഡം ഉണ്ടാവില്ലല്ലോ. മാനദണ്ഡം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ ഉഴവൂർ വിജയന്റെയും അതുപോലെ KK രാമചന്ദ്രന്റെയും കേസിൽ ഇതേ മാനദണ്ഡം വരണ്ടേ? വയനാടിന് വേണ്ടി കൊടുത്ത പണം വയനാടിന് വേണ്ടി ചെലവഴിക്കണ്ടേ? ഇപ്പൊ നോക്കൂ, അവിടെ മറ്റു ചിലർ, സ്വകാര്യ വ്യക്തികളടക്കം ചിലർ വീട് വെച്ചു കൊടുക്കാമെന്ന് വാഗ്ദാനം കൊടുത്തിരുന്നു. അവർക്ക് സ്വന്തം നിലയ്ക്ക് വീട് വെച്ച് കഴിഞ്ഞു. പലരും വീട് പണി തുടങ്ങി. സർക്കാർ ദേ സ്ഥലമെടുത്ത് തരും, സ്ഥലമെടുത്ത് തരും എന്ന് കരുതിയിട്ട്. പക്ഷെ ഇവിടെ ഇത്രയധികം പണമുള്ളപ്പോ, 100-600 കോടി ഉള്ളപ്പോ സ്ഥലം വാങ്ങിക്കൊടുക്കാൻ അല്ലെങ്കിൽ വാങ്ങാനുള്ള പണം കൊടുക്കാൻ യാതൊരു തടസ്സവും ഒരു മാനദണ്ഡവും തടസ്സമല്ലാന്നിരിക്കെ എന്തെങ്കിലും മാനദണ്ഡത്തിന്റെ എന്തെങ്കിലും നിയമത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് അതിനെ തടയിടാൻ നിൽക്കുന്നതിനേക്കാൾ നല്ലത് രാജിവെച്ച് പോണല്ലേ, വേറെ പണിക്ക് പോകുന്നതല്ലേ? മുഖ്യമന്ത്രിയോടാണ് പറയുന്നത്. എന്തിനാണ് ഇവിടെ മാനദണ്ഡങ്ങൾ? എന്തിനു വേണ്ടിയിട്ടാണ് ഇവിടെ നിയമങ്ങൾ? എന്തിനു വേണ്ടിയിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണേ? ഈ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ? കേരളത്തിലെ ജനങ്ങൾ, മലയാളികൾ അറിഞ്ഞു നൽകിയ വയനാടിന് നൽകിയിട്ടുള്ള ആ പണം എടുത്ത് ചെലവഴിക്കാൻ മാനദണ്ഡങ്ങൾ അനുവദിക്കില്ല എന്നുണ്ടെങ്കിൽ ആ മാനദണ്ഡങ്ങളെ പൊളിച്ചെഴുതണം. അല്ലെങ്കിൽ അതിനെ മറികടക്കാൻ വേണ്ടി പുതിയ മാനദണ്ഡങ്ങൾ സർക്കാർ ഉണ്ടാക്കണം. അതിന് കഴിവില്ലാത്ത സർക്കാരാണെങ്കിലാണ് പറഞ്ഞത് രാജിച്ചിറങ്ങി പോകണം, ഇവിടെ ഇരിക്കേണ്ട ആവശ്യമില്ല. മലയാളികളെ സംരക്ഷിക്കാൻ നിവൃത്തിയില്ല. എന്തെങ്കിലും ഒരു ദുരന്തമോ ദുരിതമോ വന്നു കഴിഞ്ഞാൽ അതിനെ മറികടക്കാൻ യാതൊരു രക്ഷയുമില്ല. അതിന് നമുക്ക് കഴിവില്ല, പ്രാപ്തിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഭരണത്തിൽ കയറി കുത്തിയിരിക്കുന്നത്? സത്യപ്രതിജ്ഞ ചെയ്ത് കയറി ഇരുന്ന് എന്തിനാ? ചെങ്കോലും പിടിച്ച് കുത്തിയിരുന്ന എന്തിനാ? നാട്ടുകാരന്റെ നെഞ്ചത്ത് കയറിയിട്ട് അവനെ രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ട് മാത്രമാണോ? അതോ പാർട്ടി വളർത്താൻ വേണ്ടിയിട്ടാണോ? പാർട്ടിക്കാരെ സംരക്ഷിക്കാനും പാർട്ടിക്കാർ കാണിക്കുന്ന തോന്നിയാസങ്ങൾ എന്ത് കാണിച്ചാലും അവനെ സംരക്ഷിക്കാനും നിങ്ങൾക്ക് പണവുമുണ്ട്, എല്ലാമുണ്ട്. അവരെ സംരക്ഷിക്കാനുള്ള മനസ്സുമുണ്ട്. യാതൊരു എളുപ്പവുമില്ലാതെ പറയുന്നതിനെതിരെ പ്രവർത്തിക്കാനും അവർക്ക് കഴിയുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി പറഞ്ഞത്? നവീൻ ബാബുവിനൊപ്പമാണ്, നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ്. എന്നിട്ട് പാർട്ടി നേതാവിന് ഇപ്പൊ പുതിയ സ്ഥാനവും കൊടുത്തു. ജയിലിൽ നിന്നിറങ്ങുന്ന പാർട്ടി നേതാവിനെ, സഖാവിനെ എഴുന്നള്ളിച്ചു കൊണ്ടുവരാൻ വേണ്ടി പെണ്ണുപിള്ളയെ പറഞ്ഞു വിടുകയും ചെയ്തു. ഇതാണോ നിങ്ങളുടെ സേവനം, ജനസേവനം എന്ന് പറയുന്നത്, പാർട്ടിയുടെ സേവനം എന്ന് പറയുന്നത്? അത് ശരിയല്ലല്ലോ. ഇവിടെ ശരിക്കും നിബന്ധനകളോ മാനദണ്ഡങ്ങളോ എന്തെങ്കിലും തടസ്സമായി വരുന്നുണ്ടെങ്കിൽ അത് മാറ്റി എഴുതണം. ഇല്ലേ, മാറ്റി എഴുതാൻ കഴിയുന്നില്ല, കേന്ദ്രമാണ് തടസ്സമെന്നുണ്ടെങ്കിൽ ആ കേന്ദ്ര നിയമത്തെ മറികടക്കാൻ തക്കവണ്ണം ഇവിടെ കാര്യങ്ങൾ ഉണ്ടാക്കാമല്ലോ. ഭരണഘടനാ വിരുദ്ധമായ പല നിയമങ്ങളും ഇവിടെ പാസ്സാക്കിയിട്ടില്ല ഈ സർക്കാർ. ആശുപത്രി സംരക്ഷണ ബിൽ, ഹെൽത്ത് ബിൽ എന്താണ്? ഭരണഘടനാ വിരുദ്ധമാണ്. അത് മാറ്റി എഴുതി ഭരണഘടനാ വിരുദ്ധമായിട്ട് നിങ്ങൾ പാസ്സാക്കിയെടുത്തില്ലേ? എന്റെയും നിങ്ങളുടെയും വീട്ടിൽ കയറിയിട്ട് ബലമായി വേണമെങ്കിൽ സൂചി വെക്കാനും വീട്ടിൽ നിന്ന് ഇറക്കി വിടാനുള്ള ഒരു പവർ നിങ്ങൾ കൊടുത്തില്ലേ? ആ ഗവർണർ ഒപ്പുവെക്കാതിരുന്നിട്ട് അദ്ദേഹത്തിനെതിരെ പോലും നിങ്ങൾ കേസ് പോയില്ലേ? അപ്പോ ഭരണഘടനാപരമായിട്ടുള്ള തടസ്സം അല്ലെങ്കിൽ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പോലും പാസ്സാക്കിയെടുത്ത ഈ സംസ്ഥാനത്തെ മലയാളികളായിട്ടുള്ള സാധാരണക്കാര ജനങ്ങൾ ലോകത്തെമ്പാടും നിന്നുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാടിനെ കൈപിടിച്ചുയർത്താൻ വേണ്ടി നൽകിയിട്ടുള്ള പണം എടുത്ത് ആ വയനാടിനെ കൈപിടിച്ച് കയറ്റാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പണി നിർത്തുന്നതാണ് നല്ലത്. ഒരു മിനിറ്റെങ്കിൽ ഒരു മിനിറ്റ് അതിനു മുമ്പേ ഇറങ്ങിപ്പോണം. അല്ലെങ്കിൽ എന്ത് വില കൊടുത്തും ഏത് രീതിയിലും കിട്ടിയ പണം കൃത്യമായി കൊടുക്കും, വയനാടിനെ ഞങ്ങൾ കൈപിടിച്ചുയർത്തും എന്ന് മാതൃക കാണിച്ചു കൊടുക്കണം. അതിന് രാഷ്ട്രീയം ഒരു പ്രശ്നമല്ല, അതിന് മതം ഒരു പ്രശ്നമല്ല. ഏത് രാഷ്ട്രീയക്കാരനായാലും ഏത് മതക്കാരനായാലും അത് ഈ കേരളത്തിന്റെ പൊതു ഒരു വിഷയമാണ്. ഞങ്ങൾ അത് നോക്കിയിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്, അല്ലാതെ രാഷ്ട്രീയം നോക്കിയിട്ടില്ല എന്ന് തെളിയിക്കണം. വെറുതെ ഡയലോഗ് അടിച്ചിട്ട് പോരാ. ഇപ്പൊ നടക്കുന്നത് കൊടുക്കാൻ മനസ്സില്ലാതാണ്, സാങ്കേതിക ന്യായങ്ങൾ പറയാണ്. പക്ഷെ ജനങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം തന്നപ്പോ ഈ സാങ്കേതിക ന്യായമൊന്നും നോക്കിയില്ല. നിങ്ങൾ ചെയ്യുമെന്ന് കരുതി തന്നതാണ്. നിങ്ങൾ ആ മാന്യത കാണിക്കണം. നിങ്ങളൊരു ഭരണകർത്താവാണെങ്കിൽ ആ മാന്യത കാണിക്കണം.
Different angles. Don't forget to subscribe and support this channel.